ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സർക്കാർ ഗവർണർ പോര് മുറുകുകയാണ്. ഭൂപതിവ് ഭേദഗതി ബില്ല് ഗവർണർ ഒപ്പിടാത്തതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് LDF. രാജ്ഭവന് മുന്നിൽ കുടിൽ കെട്ടി സമരം നടത്താനുള്ള തീരുമാനവും ഇടുക്കിയിലെ LDF നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. പരിസ്ഥിതി സംഘടനകളിൽ നിന്നും പണം വാങ്ങിയാണ് ഡീൻ കുര്യാക്കോസ് MP അടക്കമുള്ളവർ നിയമ ഭേദഗതിയെ എതിർക്കുന്നതെന്നാണ് CPM ജില്ലാ സെക്രട്ടറി CV Varghese പറയുന്നത്. ഒപ്പിടുകയോ തിരിച്ചയക്കുകയോ ചെയ്യണമെന്നും ഇവർ ആവശ്യമുന്നയിക്കുന്നുണ്ട്. ബില്ലിനെ MP അടക്കം എതിർക്കുന്നത് പരിസ്ഥിതി സംഘടനകളിൽ നിന്നും പണം പറ്റിയാണ്. ബില്ലിനെ അനുകൂലിച്ച പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസ് MLA-മാരെയും തള്ളിപ്പറയാൻ വെല്ലുവിളിക്കുന്നു. എതിർക്കുന്നവരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ ഡീനിന്റെ ബി ടീമാണെന്നാണ് വിമർശനം. സെപ്റ്റംബർ 14-നാണ് നിയമസഭ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ല് പാസാക്കിയത്. സർക്കാരുമായുള്ള പോര് രൂക്ഷമായതിനാൽ ഗവർണർ ഇതുവരെ ബില്ലിൽ ഒപ്പിട്ടിട്ടില്ല. ഇതിനെതിരെ LDF Raj Bhavan March നടത്തി. എന്നിട്ടും പരിഹാരം ഉണ്ടാകാത്തതിനാലാണ് രാജ്ഭവന് മുന്നിൽ കുടിൽ കെട്ടി സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗവർണറുടെ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കിട്ടിയ പരാതികളിൽ സർക്കാർ വിശദീകരണം നൽകിയില്ല എന്നാണ് ഗവർണറുടെ വാദം. ഗവർണർ കിട്ടുന്ന പരാതി അദ്ദേഹത്തിന്റെ സംവിധാനം ഉപയോഗിച്ചാണ് അന്വേഷിക്കേണ്ടതെന്നാണ് LDFന്റെ നിലപാട്. ആദ്യം ഭേദഗതിയെ അനുകൂലിച്ചവർ പരിസ്ഥിതി സംഘടനകളിൽ നിന്നും പണം വാങ്ങിയാണിപ്പോൾ എതിർക്കുന്നതെന്നാണ് CPMന്റെ നിലപാട്. എന്നാൽ ഭരണഘടനയുടെ 200-ാം അനുച്ഛേദ പ്രകാരം ചെയ്യേണ്ട ചുമതല ഗവർണർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് സർക്കാരിന്റെ ചോദ്യം. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പിടാൻ ഭരണഘടനയിൽ സമയം പറഞ്ഞിട്ടില്ലെങ്കിലും അതിൽ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ലെന്ന് സുപ്രീം കോടതി ഉത്തരവിറക്കിയിട്ടുണ്ട്. തെലങ്കാന അടക്കമുള്ള സംസ്ഥാനങ്ങൾ സമീപിച്ചപ്പോൾ സുപ്രീം കോടതിയുടെ നിലപാട് ഇതായിരുന്നു. ഇതൊന്നും അംഗീകരിക്കാൻ കേരളത്തിലെ ഗവർണർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ ഏറ്റവും വലിയ പരാതി. അതുകൊണ്ട് ഇത്രയും കാലം വാക്കാൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പ്രാവർത്തികമാക്കുകയാണ് സർക്കാർ. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർ ഒപ്പിടില്ലെന്ന് കാട്ടി സുപ്രീം കോടതിയെ സർക്കാർ സമീപിച്ചിരുന്നു. മുതിർന്ന അഭിഭാഷകൻ KK വേണുഗോപാലായിരുന്നു സർക്കാരിന് വേണ്ടി ഹാജരായത്. സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതും ഗവർണർ ചില ബില്ലുകളിൽ ഒപ്പിട്ടിരുന്നു. ഇനിയും ഗവർണർ പല സുപ്രധാന ബില്ലുകളിലും ഒപ്പിടാനുണ്ട്. ഗവർണറുടെ ഈ നയത്തിനെതിരെ ആഞ്ഞടിക്കാൻ തന്നെയാണ് സർക്കാരിന്റെയും LDFന്റെയും തീരുമാനം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.